അത്യാവശ്യം ബോഡി ക്വാളിറ്റിയും ഇൻറ്റീരിയറും ഒക്കെ ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ഒരു ഡ്രൈവിംഗ് പഠിക്കാനും അത്യാവശ്യം ഫാമിലിയിലൊക്കെ യൂസ് ചെയ്യാനൊക്കെ പറ്റിയ വണ്ടിയാണ്. കുറഞ്ഞ ബഡ്ജറ്റിൽ AC power steering, 2 door power window ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ലെതർ സീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ആ, കിലോമീറ്ററോ?
സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. 1,20,000 കിലോമീറ്റർ, കമ്പനി സർവീസ്, ഒറ്റ ഓണർ വണ്ടിയാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ്.
എർട്ടിഗ 2013 വണ്ടി, ഡീസൽ VDI വണ്ടിയാണ്.
ഡീസലാണ്.
160 ഓടി, ഫുള്ള് കമ്പനി. സെലേരിയോ 2016 മോഡൽ, 36,000 കിലോമീറ്റർ, VXI വണ്ടി. 13 മോഡൽ സ്പോർട്സ് വണ്ടി, സിംഗിൾ ഓണർ.
ഓക്കെ.
സ്പോർട്സ് ആകുമ്പോൾ അറിയാലോ, എയർ ബാഗ് വരും.
ആ
2013 മോഡൽ സിംഗിൾ ഓണർ ഡീസൽ വണ്ടി.
ആ നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനങ്ങനെ trust choice എത്തിയിട്ടുണ്ട്. അപ്പോൾ അല്പം നമ്മൾ വൈകിപ്പോയി വീഡിയോ ചെയ്യാനായിട്ടല്ലേ,
അതെ അതെ അതെ, ഓണം എത്താറായി.
ഓണമെത്താറായി.
ചിലപ്പോൾ ഓണം കഴിഞ്ഞിട്ടായിരിക്കും വീഡിയോ വരുന്നത്.
ഇല്ലല്ല, ഓണത്തിന് മുമ്പ് തന്നെ വീഡിയോ വരും, നാളെ തന്നെ വീഡിയോ വരും, ഉറപ്പാണ്.
ആ ഓക്കെ. ആ
ഓക്കെ, അപ്പം ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം കാട്ടാക്കട പൊട്ടങ്കാവിലാണ്. അപ്പം ബ്രോ വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അപ്പം നമ്മൾ ഓണം പ്രമാണിച്ച് എന്തെങ്കിലും ഓഫർ എന്തെങ്കിലും ഉണ്ടോ? എല്ലാവരും ചോദിക്കുന്നവർ ചോദിച്ചാണ്.
ഓഫർ എന്ന് പറഞ്ഞ് വെറുതെ എന്തിനാണ്? ഓഫറൊക്കെ വെറുതെ പറയുന്നതാണ് ഈ ഓഫറെന്ന്. ഒരു 10,000 രൂപ വില കേട്ടിട്ട് 5,000 രൂപ സമ്മാനം കൊടുക്കുന്നതിനാണ് ഓഫർ എന്ന് പറയുന്നത്. അതൊന്നും നമ്മൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല.
അതിനകത്ത് ഇതിൻ്റെ
മാന്യമായിട്ടുള്ള പ്രൈസിന് കസ്റ്റമർ കൊടുക്കുന്നതായിരിക്കും. ഇപ്പോൾ വണ്ടി മിക്കതും പാർക്ക് ആൻഡ് സെയിൽ വണ്ടികളൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ കസ്റ്റമറിൽ നിന്ന് മാക്സിമം റേറ്റ് കുറച്ച് സെയിൽ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
വാങ്ങിച്ചു കൊടുക്കുക.
പിന്നെ നിങ്ങൾക്കറിയാം, വിൽക്കാൻ വാഹനം ഉണ്ടെങ്കിൽ കൊണ്ടുവന്നാൽ മതി, അത് മാന്യമായിട്ടുള്ള പ്രൈസിന് നമ്മൾ സെയിൽ ചെയ്ത് കൊടുക്കും.
ഓക്കെ, അപ്പോൾ നമ്മുടെ ലോൺ സ്റ്റാർട്ട് ചെയ്യുന്നത് വർഷം മുതലാണ്
2012 മുതൽ, 11-ന് ശേഷമുള്ള വണ്ടികൾക്ക് ചെയ്യാം. 12 മുതൽ ലോൺ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അതെ.
ഓക്കെ, അപ്പം നമ്മുടെ അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടം ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. ഇവർക്ക് ഇത് മാത്രമല്ല, കാർ ലിങ്ക് രണ്ട് ഷോറൂം വേറെ ഉണ്ടല്ലേ?
ആ കാറിലേക്ക് വേറെ ഉണ്ട്.
ഒന്ന് ട്രിവാൻഡ്രം ചാക്കയിലുണ്ട്, അതേമാതിരി ഇടിച്ചക്ക പ്ലാമൂട് പരശുവയ്ക്കൽ അവിടെയുണ്ട്.
ആ പരസ്യമൊക്കെയല്ലോ ഷോ.
നേരെ അപ്പോൾ മിനാജ്, നമ്മുടെ ഫസ്റ്റ് വണ്ടി നമുക്ക് ഒരു ലോഗനിൽ സ്റ്റാർട്ട് ചെയ്യല്ലേ?
ലോൺ സ്റ്റാർട്ട് ചെയ്യാം.
ആ,
ഇത് 2013 വണ്ടിയാണ്, ഡീസൽ വണ്ടിയാണ്.
ഓക്കെ.
1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. തേർഡ് ഓണർഷിപ്പാണ്.
ആ,
അത്യാവശ്യം നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടി. ടയർ കണ്ടീഷനൊക്കെ കൊള്ളാം. ഏകദേശം ഒരു 18-20 മൈലേജൊക്കെ കിട്ടുന്ന വണ്ടിയാണ്.
ഓക്കെ, ഡീസൽ വണ്ടിയല്ലേ?
ഇത് ലോഗനല്ല, വെറിറ്റോ ആണ്. മഹേന്ദ്രയുടെ തന്നെയാണ്. മറ്റേ റെനോൾട്ടായിരുന്നു ലോഗൺ, വെറിറ്റോ ആണ്, മഹേന്ദ്ര വെറിറ്റോ.
ആ, ഇത് വെറിറ്റോ ആണല്ലേ? ഓക്കെ,
അത്യാവശ്യം നീറ്റായിട്ടുള്ള വണ്ടിയാണ്. സ്ലീതർ സീറ്റ് കാര്യങ്ങളുണ്ട്. നല്ല മൈലേജുമാണ്. ഏകദേശം 19-20-നകത്ത് മൈലേജ് കിട്ടും.
ബോഡി കുഴപ്പമൊന്നുമില്ല അല്ലേ?
അത്യാവശ്യം ബോഡി ക്വാളിറ്റി ഉണ്ട്.
ആ,
നമുക്കൊരു കുറഞ്ഞ ബഡ്ജറ്റിലൊരു നല്ല സെഡാൻ വാഹനം.
ഓക്കെ. കിലോമീറ്റർ 1 ലക്ഷത്തി സംതിങ് അല്ലേ?
ആ ഒന്ന് ചില്ലറ ഓടിയിട്ടുണ്ട്, ഒന്ന് 30 അടുപ്പിച്ച് ഓടിയിട്ടുണ്ട്.
ഇന്ത്യയിൽ സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, നീറ്റാണ് അവിടെ. സീറ്റ് വർക്കുണ്ട്. പവർ വിൻഡോ വരുന്നില്ല അല്ലേ?
ആ പവർ വിൻഡോ വരാത്ത മോഡലാണ്.
AC post മാത്രം.
AC power steering.
Okay, tyre condition കൂടാണ്.
അതെ, 4 ടയറും പുതിയ ടയറുകളാണ് നടക്കുന്നത്.
ഒരു 85-90% ടയറുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു 1,20,000 രൂപ, 1.20-ന് കൊടുക്കാം.
1.20-ന് കൊടുക്കാം. ഓക്കെ, ഫിനാൻസ് കയറില്ലല്ലോ?
ഫിനാൻസ് കയറും, വേണമെന്നുണ്ടെങ്കിൽ ഫിനാൻസ് ചെയ്യാം.
കയറും, ചെയ്യാൻ പറ്റും.
1 രൂപയ്ക്കകത്ത് ഫിനാൻസ് വേണമെങ്കിലും ചെയ്യാം. പിന്നെ ഇത് ചെറിയ വണ്ടിയല്ലേ, ചെറിയ ബഡ്ജറ്റായിട്ട് ഓഫർ പറഞ്ഞതേ ഉള്ളൂ.
അതെ അതെ, ചോദിച്ചോ അങ്ങനെ വേണമെന്നുള്ളവർക്ക് ഓപ്ഷൻ ഉണ്ടല്ലോ.
അതെ, ഓപ്ഷൻ ഉണ്ട്, ഓപ്ഷൻ ഉണ്ട്.
അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ.
ഓൾട്ടോ സ്റ്റാൻഡേർഡ് ആണ്, 2006 മോഡല്.
ആ,
അത്യാവശ്യം ബോഡി ക്വാളിറ്റിയും ഇൻറ്റീരിയറും ഒക്കെ ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ഒരു ഡ്രൈവിംഗ് പഠിക്കാനും അത്യാവശ്യം ഫാമിലിയിലൊക്കെ യൂസ് ചെയ്യാനൊക്കെ പറ്റിയ വണ്ടിയാണ്. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വണ്ടി. ടയറെല്ലാം ആ അതെ, ടയർ കണ്ടീഷനുണ്ട്, ബോഡി അത്യാവശ്യം വൃത്തിയുണ്ട്.
ടയറ് ഫ്രണ്ടിൽ പുതിയതുണ്ട്, ബാക്കിൽ ആവറേജ് ആണല്ലേ? പക്ഷേ ബോഡി കൊള്ളാം കേട്ടോ, ഡെൻ്റൊന്നുമില്ല, ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉള്ളൂ.
അതെ അതെ അതെ
ഓക്കെ, സ്റ്റാൻഡേർഡ് ആണല്ലേ ഇത്?
അതെ അതെ.
ഓക്കെ, സീറ്റ് കവറുണ്ട്. അപ്പോൾ വേറെ ഒന്നും വരുന്നില്ല.
അതെ.
ഓൾട്ടോ കാറ് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല ബ്രോ?
ഇല്ല ഇല്ല, വേറെ പ്രശ്നമൊന്നുമില്ല.
നമ്മുടെ ഓൾട്ടോ എത്രയ്ക്ക് കൊടുക്കാം അപ്പോൾ നമുക്ക്?
ഇത് നമുക്കൊരു 69,000 രൂപ ബഡ്ജറ്റിന് കൊടുക്കാം. ഇതൊരു കസ്റ്റമർ പാർക്ക് ആൻഡ് സെയിൽ ഇട്ടിരിക്കുന്നത്. നമ്മളിതൊരു വണ്ടി എടുത്ത പാർട്ടിയാണ്, അവരിട്ടിട്ട് പോയതാണ്.
പാർക്കൺസിലിട്ടേക്കുന്നതാണ്. അപ്പോൾ അവർ ചോദിക്കുന്ന പ്രൈസാണല്ലേ?
ആ, ഇന്നലെ ഇട്ടിട്ട് പോയതേ ഉള്ളൂ.
ഓക്കെ. ആ, അപ്പോൾ ശരി. അപ്പം അടുത്ത വണ്ടി സ്പാർക്ക്.
സ്പാർക്ക് 2011 മോഡല്, സിംഗിൾ ഓൺഷിപ്പ്, 79,000 കിലോമീറ്ററാണ്.
ആ,
അത്യാവശ്യം നീറ്റായിട്ടുള്ള വണ്ടിയാണ്. ഇന്റീരിയർ ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ബോഡിയൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്.
ആ,
AC, power steering, power window എല്ലാം വരുന്ന മോഡല്.
ഓക്കെ. വേറെ മേജർ റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ?
വേറെ പ്രശ്നമൊന്നുമില്ല. ടയറെല്ലാം കൊള്ളാം. ബോഡിയൊക്കെ അത്യാവശ്യം അല്ല, നാല് ടയറും കണ്ടീഷനാണ്.
ടയറൊക്കെ ഒരു 90% ടയറുണ്ടല്ലേ?
ലെതർ സീറ്റൊക്കെ ഉണ്ട്.
ഓക്കെ. ഇൻറ്റീരിയർ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയുണ്ടല്ലേ ഇത്?
interior seat cover കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയുണ്ട്, നല്ല വൃത്തിയുണ്ട്.
സോണിൻ്റെ സ്റ്റീരിയോ ഇരിപ്പുണ്ട്. ടൂ ഡോർ പവറുണ്ട്, AC power steering അല്ലേ?
അതെ.
അപ്പോൾ അതിന് AC ഒക്കെ വർക്കിംഗ് ആണല്ലോ?
അതെ, ഒന്നുമില്ല, നല്ല വണ്ടിയാണ്.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ടയർ കണ്ടീഷൻ കൊള്ളാം, ബോഡി ക്വാളിറ്റി കൊള്ളാം, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
അതെ, അതൊന്നുമില്ല.
എത്രയ്ക്ക് കൊടുക്കാം നമുക്കിപ്പോൾ?
ഇത് നമുക്കൊരു 79,000 രൂപ കൊടുക്കാം.
79,000 രൂപ.
ആ, അതെ.
ഓ, അപ്പോൾ പിന്നെ അടുത്ത വണ്ടി ഇയോൺ.
Eon 2013 model, AC, power steering, two door power window ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
ആ,
ലെതർ സീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ആ
ഇത് നമുക്ക് ഫുൾ ലോൺ ചെയ്യാൻ പറ്റും കേട്ടോ. ഒരു 1,75,000 നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ആ
ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം.
ഓക്കെ. മോഡൽ ഓണർഷിപ്പ് കിലോമീറ്റർ പറഞ്ഞായിരുന്നോ?
2013, 13 model, 70,000 kilometre, second ownership.
13. Tyre condition കൊള്ളാം അല്ലേ?
ആ, വണ്ടി കൊള്ളാം.
ഫ്രണ്ടിൽ ഒരു 7% ടയറുണ്ട്, ബാക്കിലും കൊള്ളാം. സീറ്റർ ചെയ്തിട്ടുണ്ട്, നീറ്റ് ആയിരിപ്പുണ്ട് അല്ലേ?
അതെ, സ്റ്റീരിയോ വരുന്നുണ്ട്.
ഓ, 15 സ്റ്റീരിയോ ഇരിപ്പുണ്ട്, ടൂ ഡോർ പവറിൻ്റെ ചെയ്തിട്ടുണ്ട്.
അതെ.
ഓക്കെ. അപ്പോൾ നമ്മുടെ പ്രൈസ് 1,75,000 രൂപ.
അതെ.
അപ്പോൾ ലോൺ എത്ര കയറും?
ലോൺ 1.75 അടുപ്പിച്ച് കയറും. മാക്സിമം ഫുൾ ലോൺ അടുപ്പിച്ച് കയറും.
ഫുൾ ലോൺ കയറും. അപ്പോൾ അടുത്ത വണ്ടി വരണം.
വെർണ സിംഗിൾ ഓണർ, 2007 മോഡൽ, ഡീസൽ വണ്ടി, പുതിയ പേപ്പർ, 2027 വരെ.
2007. ഓക്കെ. ആ,
പുതിയതല്ല, 2027 വരെ പേപ്പർ.
കിലോമീറ്റർ എത്രയാണ് ബ്രോ?
സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
കിലോമീറ്ററോ?
1,20,000 കിലോമീറ്റർ, കമ്പനി സർവീസ്, ഒറ്റ ഓണർ വണ്ടിയാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ്. അതെ. വേറെ ഡെൻഡോ സ്ക്രാച്ചസ് ഒന്നുമില്ല.
ഇത്രയും വർഷമായിട്ട് ഒരാൾ തന്നെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന വണ്ടിയാണ്.
ഈ വെർണയ്ക്ക് എങ്ങനെ മൈലേജ് വരും ഡീസലിന്?
ഇതൊരു 18 കിലോമീറ്റർ മേലെ മൈലേജ്.
CRDI അല്ലേ?
CRD വണ്ടി.
ഓക്കെ. ആ,
AC, power steering, നാല് door power window.
Interior ഫാബ്രിക്കാണ്, നീറ്റാണ്. അവിടെ ഇൻബിൽറ്റ് സ്റ്റീരിയോ അല്ല, സോറി, പയനിയറിൻ്റെ സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്. ഫോർ ഡോർ പവറിൻ്റെ എല്ലാം വരുന്നുണ്ടല്ലേ?
അതെ.
എല്ലാം വർക്കിംഗ് ആണല്ലോ ബ്രോ?
അതെ.
അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് പറഞ്ഞാൽ?
ഇത് 1,10,000 രൂപയ്ക്ക് കൊടുക്കാം.
1.10.
1.10-ന് കൊടുക്കാം.
ഓക്കെ. അപ്പോൾ അടുത്ത വണ്ടി ഡിസയർ.
ഡിസയർ.
ആ,
ഇത് 2012-ആണ്.
ഓക്കെ.
2012 VDI ആണ്. പക്ഷേ ഇതിൻ്റെ ഫ്രണ്ടൊക്കെ ന്യൂ ഷേപ്പ് ആക്കിയിട്ടുണ്ട്.
ആ,
ലേറ്റസ്റ്റ് മോഡലോട്ട് മാറ്റി അഡീഷണൽ അലോയ് വീൽ ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ടല്ലേ?
ആ,
എയർ കണ്ടീഷണർ 70% ടയറുണ്ട്.
അതെ.
ഇത് KL 01 Trivandrum registration.
ആ, തേർഡ് ഓണർ വണ്ടിയാണ്.
ആ,
1,15,000 കിലോമീറ്റർ ഓടി. ഫുള്ള് കമ്പനി സർവീസാണ്.
കമ്പനി സർവീസാണ്.
ഫുള്ള് കമ്പനി സർവീസ്, നല്ല നീറ്റ് വണ്ടി. ബോഡിയൊക്കെ ന്യൂ ഷേപ്പ്, കുറച്ച് വേറെ വിഷയമൊന്നുമില്ല.
ഡെൻഡോ സ്ക്രാച്ചസ് ഒന്നുമില്ല. അല്ല, മേജർ സർവീസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും ബ്രോ?
അതെ.
ഓക്കെ, അലൈസ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ.
ഓക്കെ, ഇൻറ്റീരിയർ സീറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ,
അതായത് VX VD ആകുമ്പോഴത്തേക്കും ഇൻബിൽറ്റ് സീറ്റ് വരുന്നുണ്ട്, ഫോർ ഡോർ പവറുണ്ട്, AC power സ്റ്റിയറിംഗിൽ വരുന്നുണ്ട് അല്ലേ?
എല്ലാം വരുന്നുണ്ട്. അതെ, നല്ല വണ്ടിയാണ്, നല്ല വണ്ടിയാണ്, കമ്പനി സർവീസ് വണ്ടി.
ഓക്കെ, എല്ലാം വർക്ക് ചെയ്യാണല്ലോ ബ്രോ, പ്രശ്നമൊന്നുമില്ലല്ലോ. കമ്പനി സർവീസ് അല്ലേ, വേറെ ഒന്നും നോക്കാനില്ല. അപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
ഇതൊരു 3.10-ന് കൊടുക്കാം.
3.10. ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടി.
ഫിനാൻസ് അപ്പോൾ എത്ര കയറും?
ഒരു 2 2.5 വരെ.
സെലേരിയോ.
സെലേരിയോ 2016 മോഡൽ, 36,000 കിലോമീറ്റർ, VXI വണ്ടി.
ഓക്കെ, ownership എത്രയായി?
ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. Leather seat, ownership single owner, VXI വണ്ടിയാണ്.
single ഓണർഷിപ്പാണ്. ആ,
ലെതർ സീറ്റ് കാര്യങ്ങൾ വരുന്നത്. ടയറെല്ലാം പുതിയ 4 പുത്തൻ ടയർ.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ ബ്രോ?
ഒന്നുമില്ല, 4 ടയറും ഇപ്പം മാറിയിട്ടേ ഉള്ളൂ.
ആ, ടയർ ഇപ്പോൾ മാറിയതേ ഉള്ളൂ അല്ലേ?
ആ, പുത്തൻ ടയർ.
ആ, പുതിയ ടയർ. ഓക്കെ, കമ്പനി സർവീസ് തന്നെയാണ്.
അതെ, കമ്പനി സർവീസ് വണ്ടി.
ഓക്കെ, ഇന്റീരിയർ കണ്ടീഷൻ സീറ്റ് കവറുണ്ട്, നീറ്റ് ഇരിപ്പുണ്ട്. പിന്നെ സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്, ഫോർ ഡോർ പവറുണ്ട്, AC power സ്റ്റിയറിംഗിൽ വരുന്നുണ്ടല്ലേ?
അതെ, VX.
ഡെലിവറിക്ക് മൈലേജ് ഒരു ആ റേഞ്ച് കിട്ടുമല്ലോ.
ഏകദേശം 17 18 മൈലേജ് കിട്ടും. ഒരു ബഡ്ജറ്റ് ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടി. 5 വർഷത്തേക്ക് തിരിഞ്ഞ് നോക്കണ്ട, 5 വർഷത്തേക്ക് നോക്കണ്ട, നല്ല വണ്ടി.
അത്യാവശ്യം വലിപ്പമുണ്ട്, 1 ലിറ്റർ എഞ്ചിൻ അല്ലേ? അപ്പോൾ ഇതെങ്ങനെ? ആ,
ലോൺ വേണമെങ്കിൽ ചെറിയ ഒരു 50,000 രൂപ അടച്ച് ഇറക്കാം.
ഓക്കെ, 3.5 രൂപ.
നമുക്കൊരു 3.5 രൂപ കൊടുക്കാം.
അപ്പോൾ അടുത്ത വണ്ടി മാരുതി ഓൾട്ടോ 800.
മാരുതിയുടെ ഓൾട്ടോ 2021 മോഡൽ LXI വണ്ടിയാണ്.
ആ,
26,000 കിലോമീറ്ററാണ്. അത്യാവശ്യം ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നുമില്ല. നീറ്റ് കണ്ടീഷനിലുണ്ട്.
ഓക്കെ,
സ്റ്റീരിയോ വരുന്നുണ്ട്. എയർ ബാഗ്, ABS എല്ലാം വരുന്ന വണ്ടിയാണ്.
ആ,
അത്യാവശ്യം ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടി, സിംഗിൾ ഓണർഷിപ്പിൽ ഒന്നുമില്ലാത്ത വണ്ടിയാണ്.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലേ? കമ്പനി സർവീസ് തന്നെയല്ലേ?
കമ്പനി സർവീസ് വണ്ടി.
ഓക്കെ, സീറ്റ് ഫാബ്രിക്കാണ്, നീറ്റാണ്.
ആ, ഒറിജിനാലിറ്റി ഉള്ള വണ്ടി.
സീറ്റ് വെച്ചിട്ടുണ്ട്. 2 ഡോർ പവറിൻ്റെ AC power steering അല്ലേ?
അതെ അതെ,
എന്തായാലും ഒരു 20 മൈൽ മൈലേജും കിട്ടും.
മൈലേജും കിട്ടും. അതെ, 3.45 ചോദിക്കുന്നു.
എത്ര കൊടുക്കാം നമുക്കപ്പോൾ? 3.45.
3.45. ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം. മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അടുത്ത ഡസ്റ്റർ.
ഡസ്റ്റർ.
ആ
ഡസ്റ്റർ വന്നിട്ട് 2013 മോഡൽ, സിംഗിൾ ഓണർ, ഡീസൽ വണ്ടി.
ആ, ഓക്കെ, 13 സിംഗിൾ ഓൺ ഡീസൽ വണ്ടി.
അതെ,
ടയർ കണ്ടീഷൻ ഒക്കെ, ടയർ തന്നെ പുതിയതുണ്ടല്ലേ?
ടയർ നല്ല ടയർ, വണ്ടി നല്ല ക്വാളിറ്റി വണ്ടി.
ആ, പുതിയെന്ന് പറഞ്ഞാൽ 95% ടയറുണ്ട് കേട്ടോ.
നല്ല ഇന്റീരിയർ ലെതർ സീറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പക്കാ വണ്ടി.
ഇത് 85 ആണോ 110 ആണോ ബ്രോ?
85 PS.
85 ആണല്ലേ? ഓക്കെ.
അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന വണ്ടിയാണ്. ഒരു 17 18.
ആ, 85-ൽ ഡിമാൻഡ് ഉള്ളത് പൊതുവേ.
ഇന്റീരിയറൊക്കെ പക്കാ നീറ്റ്.
ആ, സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, വൃത്തിയായിരിപ്പുണ്ടല്ലേ?
ഏകദേശം ഒന്ന് ചില്ലറ ഒന്നര അടുപ്പിച്ച് ഓടിയിട്ടുണ്ട്. ഫുള്ള് സർവീസാണ്. ഒരു സൗണ്ടോ നോയ്സോ ഒന്നുമില്ല. നീറ്റ് വണ്ടി.
ഓക്കെ, ഇൻബിൽറ്റ് സീറ്റ് വരുന്നുണ്ട്, 4 ഡോർ പവറുണ്ട്, AC power എല്ലാം വരുന്നുണ്ടല്ലേ?
എല്ലാം വരുന്നുണ്ട്.
ഓക്കെ, റിവേഴ്സ് ക്യാമറ അഡീഷൻ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ,
ഓക്കെ, ടയർ കണ്ടീഷൻ കൊള്ളാം. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
കൊള്ളാം. ഒന്നുമില്ല, ഒന്നുമില്ല. Single owner, original Kerala, Trivandrum വണ്ടി.
ആ, KL 01.
ആ, നമുക്കൊരു 3,30,000 രൂപ കൊടുക്കാം.
അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്? 3.30.
3.30-ന്, 2013 ഡസ്റ്റർ.
ഫിനാൻസ് എത്ര കയറും?
ഫിനാൻസ് ഒരു 2 2.5.
2.5 കയറും. വണ്ടി എർട്ടിഗ
എർട്ടിഗ 2013 വണ്ടി, ഡീസൽ VDI വണ്ടിയാണ്.
ഡീസലാണ്.
1.60 ഓടി, ഫുള്ള് കമ്പനി സർവീസാണ്.
ആ, ഡീസൽ വണ്ടി അല്ലേ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അതെ, ഡീസൽ എർട്ടിഗ ഇപ്പം നല്ല വണ്ടിയൊന്നും കിട്ടാനില്ല. ഇത് നല്ല ക്വാളിറ്റി വണ്ടി.
ആ, ഡീസൽ വണ്ടി കിട്ടാൻ കുറച്ച് പാടല്ലേ?
ആ, ഇത് നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ ബ്രോ?
ഒന്നുമില്ല,
ഡെൻറ്റോ സ്ക്രാച്ചസ് ഒന്നുമില്ല.
ഒന്നുമില്ല. അത്യാവശ്യം നീറ്റ് വണ്ടി.
ടയർ കണ്ടീഷൻ ഒരു 60% ടയറുണ്ട്.
അതെ
ഓക്കെ, കമ്പനി സർവീസ് തന്നെയാണല്ലേ?
അതെ അതെ അതെ.
ആ, ഇൻറ്റീരിയർ സീറ്റ് കവറുണ്ടോ? സീറ്റ് കവറാണോ ഫാബ്രിക്കാണോ ബ്രോ ഇത്?
ഇത് കമ്പനി സീറ്റ് ഫാബ്രിക്
ആ, ഫാബ്രിക്കാണ് അല്ലേ? Okay. Roof AC, inbuilt stereo, order പോറുണ്ട്, എല്ലാം VDA അല്ലേ?
അല്ല, VDI ആണ്. നല്ല നീറ്റായിട്ട് ബോഡിയും എഞ്ചിനും ഒക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്.
പക്ഷേ വണ്ടി നീറ്റാണ് കേട്ടോ. വേറെ
അതെ, ഇത് നമ്മുടെ ഒരു കസ്റ്റമറിൻ്റെ വണ്ടിയാണ്.
ആ
പുള്ളി ഈ വണ്ടിക്ക് 3000 കിലോമീറ്റർ ഉള്ളപ്പോൾ പുള്ളി വാങ്ങിച്ചതാണ്.
ആ
ഇപ്പോൾ ഏകദേശം ഒന്ന് ചില്ലറ ഓടി. അത്രയും ഫുള്ള് കമ്പനി സർവീസുമാണ്.
ആ കണ്ടീഷൻ വണ്ടി അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പിലിരിക്കുന്നു. നല്ല കണ്ടീഷൻ വണ്ടി.
എത്ര കൊടുക്കാം അപ്പോൾ നമുക്ക്?
നമുക്ക് ഈ വണ്ടി ഫൈനൽ ഒരു 4,25,000 രൂപ റേഞ്ചാണ് ചോദിക്കുന്നത്.
4.25 രൂപ.
അത് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. കസ്റ്റമർ ചോദിക്കുന്ന വണ്ടിയാണ്, നമ്മൾ പർച്ചേസ്ഡ് അല്ല, പാർക്ക് ആൻഡ് സെയിലാണ്.
ആ, ഓക്കെ.
ഓക്കെ.
അപ്പോൾ നമുക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ കുറയ്ക്കാം. അപ്പോൾ അടുത്ത വണ്ടി പോളോ.
പോളോ ഹൈലൈൻ ഡീസൽ വണ്ടി 2018, 58,000 കിലോമീറ്റർ, പുതിയ സർവീസ് ചെയ്ത് കമ്പനി സർവീസ്.
ആ
ടയർ ഇപ്പോൾ രണ്ടെണ്ണം പുതിയത് എടുക്കാൻ പോവുകയാണ്.
ആ, പുതിയ ടയർ മാറി കൊടുക്കും അല്ലേ?
ആ, രണ്ട് ടയർ പുതിയ ഇപ്പോൾ എടുക്കും.
വേറെ സ്ക്രാച്ച് ഒന്നുമില്ല. ഫുള്ളി കമ്പനി സർവീസ് ആണല്ലോ ബ്രോ.
വേറെ ഒന്നുമില്ല, ഫുൾ കമ്പനി സർവീസ്. ഇപ്പോൾ സർവീസ് ചെയ്ത് ഇറങ്ങിയതേ ഉള്ളൂ. 18,000 രൂപയുടെ സർവീസ് ബില്ല് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ
ഇനി ഒരു വർഷം കഴിഞ്ഞിട്ട് സർവീസിനെ കുറിച്ച് ചിന്തിച്ചാൽ മതി.
ഓക്കെ. വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും?
ഒന്നുമില്ല, ഹൈലൈനാണ്, ഫുൾ ഓപ്ഷൻ.
ആ, റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ.
ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. 58,000 കിലോമീറ്റർ, ക്വാളിറ്റി വണ്ടി, പക്ക ക്വാളിറ്റി വണ്ടി, വെൽ മെയിൻറ്റൈൻഡ് വണ്ടി,
ഓക്കെ, ഇന്റീരിയറൊക്കെ നീറ്റാണ് കേട്ടോ. സീറ്റ് ചെയ്തിട്ടുണ്ട്, നല്ല വെൽ മെയിൻറ്റൈൻഡ് ആണ്. ഇൻബിൽറ്റ് സീറ്റ് വരുന്നുണ്ട്, സീറ്റ് മൗണ്ട് കൺട്രോൾസ്, ബോർഡർ പോറുണ്ട്, മിറർ അഡ്ജസ്റ്റ് കാര്യങ്ങൾ, അലോയ്സ്.
ഡീസൽ ഹൈലൈൻ.
ആ, പോളോ എങ്ങനെ പ്രൈസ്?
ഇത് നമുക്ക് 5 രൂപ കൊടുക്കാം.
5 ലക്ഷം രൂപ.
5 ലക്ഷം രൂപയ്ക്ക് ഫുൾ ലോൺ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
പിന്നെ ഇവിടെ അടുത്ത വണ്ടി ഇയോൺ.
ഇയോണാണ്, 2013 മോഡൽ സ്പോർട്സ് വണ്ടി, സിംഗിൾ ഓണർ.
ആ, ഓക്കെ.
സ്പോർട്സ് ആകുമ്പോൾ അറിയാലോ, എയർ ബാഗ് വരും, വലിയ സൈഡ് മിറർ വരുന്ന എല്ലാം മോഡലാണ്.
ആ,
സിംഗിൾ എല്ലാം ഫുൾ ഓപ്ഷൻ വണ്ടി.
അതിൻ്റെ അന്നത്തെ അയോണിൻ്റെ ഫുൾ ഓപ്ഷൻ അല്ലേ? ഓക്കെ, ഇയോൺ 4 സ്പോർട്സ്.
നല്ല നീറ്റ് വണ്ടി കേട്ടോ. 70,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇൻറ്റീരിയർ എക്സ്റ്റീരിയർ എല്ലാം കൊള്ളാം. ബ്ലൂ കളർ, ഒന്നുമില്ല, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ, സ്ക്രാച്ചസ് ഒന്നുമില്ല അല്ലേ? ഓണർഷിപ്പ് സിംഗിൾ തന്നെയാണോ? ഓക്കെ. ടയർ കണ്ടീഷൻ നാലും ഒരു 80% ടയർ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ. ഇൻറ്റീരിയർ സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, വെൽ മെയിൻറ്റൈൻ ആണ് കേട്ടോ, നല്ല വൃത്തിയായിരിപ്പുണ്ട്.
അതെ അതെ
ഇൻബിൽറ്റ് സീറ്റ് വരുന്നുണ്ട്, AC വരുന്നുണ്ട്, 2 door power window, air bag വരുന്നുണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 2 ലക്ഷം രൂപ കൊടുക്കാം.
2 ലക്ഷം രൂപ. ഇയോണ് എങ്ങനെയായാലും ഒരു 18 രൂപ മൈലേജ് കിട്ടൂലേ?
10-17 വേണ്ട മൈലേജ് കിട്ടും.
ആ
ലോങ്ങിലൊക്കെ കൂടുതൽ കിട്ടും.
ആ,
നല്ല അത്യാവശ്യം ഫിനാൻസ് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. മാക്സിമം ചെറിയ ഡൗൺ പേയ്മെൻറ്റ് ഒരു 25,000 ഒക്കെ ഇറക്കാം.
ചെയ്യാൻ പറ്റും. ശരി. അപ്പോൾ അടുത്തൊരു കൊമേഴ്ഷ്യൽ വെഹിക്കിളാണ്, Leyland covered body.
Commercial vehicle, covered body Leyland.
ആ, എങ്ങനെ?
ഇത് വരുമ്പോൾ 2019 മോഡലാണ്.
ആ,
2019 മോഡൽ, 90,000 കിലോമീറ്റർ ഓടി, സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത്, ഡീസല്.
ഓക്കെ. ആ ആ
പിന്നെ ഇതിനൊക്കെ നമ്മൾ മെയിനായിട്ട് നോക്കേണ്ട പേപ്പർ കാര്യങ്ങളാണല്ലോ. ഇത് പുതിയ പേപ്പറാണ്, 2 വർഷത്തെ പുതിയ പേപ്പറുണ്ട്.
ആ ആ ആ
ഫിറ്റ്നസ് കാര്യങ്ങളെല്ലാം ചെയ്ത വണ്ടിയാണ്.
ആ
അപ്പോൾ അതുപോലെ തന്നെ ഇതിനകത്ത് അത്യാവശ്യം സ്പേസ് ഒക്കെ ഉണ്ട്. നമ്മൾ ഇതിനകത്ത് ബോഡി അകത്തൊക്കെ ഇത്തിരി പണി ചെയ്താ കണ്ടോ, നല്ല നല്ല ബോഡിയൊക്കെ ചെയ്ത വണ്ടി.
ആ, വൃത്തിയായിരിപ്പുണ്ടല്ലേ?
ഇന്റീരിയർ എല്ലാം പക്ക നല്ല നീറ്റാണ്.
ഓക്കെ.
ടെസ്റ്റിന് വേണ്ടിയിട്ട് ഫുൾ പണി ചെയ്ത് ഇറക്കിയ വണ്ടിയാണ്.
ആ ആ,
90,000 കിലോമീറ്റർ ഓടിയുള്ളൂ. ഡീസലാണ്, അത്യാവശ്യം മൈലേജൊക്കെ കിട്ടും.
അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 4.5 രൂപയ്ക്ക് കൊടുക്കാം. 4.75 ഇവിടെ ചോദിക്കുന്നത്, 4.5 രൂപയ്ക്ക് കൊടുക്കാം. 4 രൂപയ്ക്കകത്ത് ഫിനാൻസ് കയറും.
ഫിനാൻസ് കയറുമല്ലോ.
4 രൂപ IDV ഉള്ള ഇൻഷുറൻസ് ഉണ്ട്. ഇൻഷുറൻസ് ഒക്കെ എടുത്തിട്ട് ഒരു മാസമേ ആയിട്ടുള്ളൂ. എല്ലാം ഇതിപ്പം ഒരു വാട്ടറിൻ്റെ കമ്പനി ഓടിക്കൊണ്ടിരുന്നതാണ്.
ശരി,
അപ്പോൾ അതിൻ്റെ ഓട്ടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ, ശരി.
സെക്കൻഡ് ഓണർഷിപ്പ് ആണെന്നേ ഉള്ളൂ.
പിന്നെ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അതിൻ്റെ പേര്.
നമ്മൾ കാണിച്ചെല്ലാം കുറേ വണ്ടിയുടെ സ്റ്റോക്ക് കിടപ്പുണ്ടല്ലേ?
അതെ അതെ, ഇനി ഒരുപാട് വണ്ടികളുണ്ട് കാണിക്കാത്ത.
വണ്ടി സ്റ്റോക്ക് കിടപ്പുണ്ട് ഒരുപാട്, എല്ലാ ടൈപ്പ് വണ്ടികളും കിടപ്പുണ്ട്.
i20 അത് ഇത് പറഞ്ഞിട്ട് ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ട്. ഉണ്ട് ഉണ്ട്. നമ്മുടെ മറ്റേ ബ്രാഞ്ചുകളിലും ഒരുപാട് വണ്ടികളെല്ലാം കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ചെയ്യാൻ ഉടനെ വരണം, ഇല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ വീഡിയോ ചെയ്യാൻ വരാൻ വേണ്ടിയിട്ട്.
Okay okay.
Okay,
അപ്പോൾ എന്തായാലും happy Onam.
Happy Onam, happy Onam.